ഒരു സഹാബി പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, നമസ്കാരമല്ലാത്തൊരു സമയത്ത് നമസ്കാരമല്ലാത്തൊരു സമയത്ത് ഒരു സഹാബി ഇങ്ങനെ പള്ളിയിലിരുന്നപ്പോൾ അള്ളാന്റെ റസൂൽ ചോദിച്ചു, എന്താ അവിടെ നമസ്കാരമൊന്നും ഇല്ലാത്ത സമയത്ത് എന്താ വേറെ പരിപാടിയൊന്നുമില്ലേ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, അള്ളാന്റെ റസൂലേ, വല്ലാത്ത ടെൻഷനില, വല്ലാത്ത മനോവിഷമവും കടവും കൊണ്ട് എനിക്ക് കഴിയുന്നില്ല, വീട്ടിലിരിക്കാനാവുന്നില്ല, അങ്ങാടിയിലേക്ക് ഇറങ്ങാനാവുന്നില്ല റസൂലേ. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു പ്രാർത്ഥന പറഞ്ഞു തരാം, അത് നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ രാവിലെയും വൈകുന്നേരവും. നിങ്ങളുടെ മാനസികമായ സംഘർഷവും നിങ്ങളുടെ കടവും ആ ഒരൊറ്റ പ്രാർത്ഥന കൊണ്ട് തീരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് പഠിപ്പിച്ചു കൊടുത്തു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിച്ചാൽ നിങ്ങളെ പ്രശ്നം തീരുമെന്ന് ആ സഹാബി പറയാണ്. ഞാനത് പ്രാർത്ഥിച്ചു, എന്റെ കടങ്ങൾ തീർന്നു, എന്റെ മനോവിഷമങ്ങളും പമ്പ കടന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനയാണ്.